നാല് നാലുചക്ര വാഹനങ്ങൾ, പിന്നെ തുരുതുരെ ഇരുചക്ര വാഹനങ്ങൾ. ശ്വാസമടക്കി പിടിച്ച നിമിഷങ്ങൾ കൊണ്ടാണ് 29-കാരിയായ അനിൽപ്രഭയുടെ ശരീരത്തിൽ വാഹനങ്ങൾ 200ഓളം തവണ കയറിയിറങ്ങിയത്. ഒരു സ്വകാര്യ കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ അനിൽപ്രഭ 15 വർഷത്തോളമായി കരാട്ടെ അഭ്യസിക്കുന്നു. റൺഷി ദിലീപ് കുമാറാണ് അനിൽപ്രഭയുടെ ഗുരു. Kaju Kado Karate and Martial Arts Academy May 18, 19 തീയതികളിൽ കോഴിക്കോട് സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിന് മുന്നോടിയായാണ് സാഹസ പ്രകടനം നടന്നത്. കരാട്ടെ അഭ്യസിക്കാൻ സ്ത്രീകൾക്ക് പ്രചോദനമാകാൻ വേണ്ടിയാണ് ഇത്തരമൊരു സാഹസത്തിന് തയ്യാറായതെന്ന് അനിൽപ്രഭ പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ പ്രത്യേകിച്ചും കരാട്ടെ പരിശീലിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു. ഡൽഹി പ്രോബ്ലം പോലെയുള്ള പല പ്രശ്നങ്ങളിൽ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇതുകൊണ്ടുണ്ടാകുന്നു. സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കരാട്ടെ പരിശീലിക്കുന്നത്.
മറ്റു കരാട്ടെ വിദ്യാർത്ഥികളുടെ സാഹസിക പ്രകടനങ്ങളും നടന്നു. Indiavision, Kozhikode.